ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളൊരു cigarette pant അല്ലേ, ഫ്രണ്ടിൽ ബാൻഡും ബാക്ക് ഇലാസ്റ്റിക്കും വരുന്ന cigarette pant നമുക്ക് അളവിന് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെങ്ങനെയാണ് ആ ഒരു പാൻറ്റിൽ നിന്ന് അളവെടുത്ത് പാൻറ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പാൻറ്റിൽ നിന്ന് അളവെടുക്കുന്നതാണ് കാണിച്ചു തരുന്നത്. അടുത്ത രണ്ട് വീഡിയോകളിലായി അതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കറക്റ്റ് ഫിനിഷിങ്ങും ഒക്കെ നമ്മൾ കറക്റ്റായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് 100% ഉപകാരപ്രദമാകും. അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യം അളവെടുക്കുന്നത് നമുക്ക് ബാൻഡിൻ്റെ അളവാണ് എടുക്കേണ്ടത്. നമുക്ക് കറക്റ്റ് മെത്തേഡ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള പാൻറ്റാണെങ്കിൽ നമ്മുടെ ബാൻഡ് നമ്മുടെ അരവണ്ണത്തിൻ്റെ റൗണ്ട് അളവിൻ്റെ നേർ പകുതി നമുക്ക് ഫ്രണ്ടിൽ ബാൻഡ് കറക്റ്റായിട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ബാൻഡിൻ്റെ അളവാണ് കറക്റ്റ് എടുക്കേണ്ടത്. ഇവിടെ നിന്ന് ഈ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ സൈഡിൽ സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു ഭാഗത്ത് രണ്ടാമത്തെ സൈഡിലുള്ള സ്റ്റിച്ചിങ് വരെ നമ്മൾ അളവെടുത്തിരിക്കുന്നത് നമുക്കിവിടെ 16 ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ടോട്ടൽ വേസ്റ്റ് റൗണ്ട് നമുക്ക് വരുന്നത് 32 ഇഞ്ചായിരിക്കും. അതായത് നേർപകുതി, അരവണ്ണത്തിൻ്റെ നേർപകുതിയാണ് ബാൻഡ് ഉണ്ടാവുക. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഹിപ്പ് അളവെടുക്കണം. അതായത് നമുക്ക് സീറ്റിൻ്റെ അളവ്, അതായത് നമുക്ക് പാൻറ്റിൻ്റെ സീറ്റിൻ്റെ അളവെടുക്കുമ്പോൾ നമുക്ക് ഇലാസ്റ്റിക് പാൻറ്റൊക്കെ ആകുമ്പോൾ ബാക്കിൽ ഇലാസ്റ്റിക് ആണ്. അപ്പോൾ നമുക്കിവിടെ കറക്റ്റായിട്ട് ഫ്രണ്ടിൽ നിന്ന് അളവെടുക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ബാക്ക് പാർട്ടിനെ ഇതുപോലെ വെച്ച് നമ്മുടെ ബാക്കിൽ സീറ്റ് പോകുന്ന ആ ഒരു ഭാഗമില്ലേ, സീറ്റിൻ്റെ അളവെടുക്കുന്ന ആ ഒരു ഭാഗത്തുള്ള ഏറ്റവും കൂടിയിട്ടുള്ള ഈ ഒരു ഭാഗത്തുള്ള അളവ് നമുക്ക് ഫിനിഷിംഗ് അളവ് നമ്മൾ എടുത്താൽ മതി. അതായത് ബാക്കിൽ സീറ്റിൻ്റെ സ്റ്റിച്ചിങ്ങിൽ നിന്ന് സൈഡിലേക്കുള്ള ആ ഒരു സ്റ്റിച്ചിങ്ങിലേക്ക് എത്ര ഇഞ്ച് ഉണ്ട് എന്ന് നോക്കിയാൽ മതി. നമുക്കത് അവിടെ കിട്ടിയിരിക്കുന്നത് 11.5 ഇഞ്ചാണ് നമുക്കവിടെ കിട്ടിയിരിക്കുന്നത്. കണ്ടോ, 11.5 ഇഞ്ച്. അപ്പോൾ അതിൻ്റെ തയ്യൽ തുമ്പൊക്കെ ഞാൻ കട്ടിങ് വീഡിയോയിൽ കാണിച്ചു തരാം. ഇനി നമുക്ക് എടുക്കേണ്ടത് ലെങ്ത്താണ്. അപ്പോൾ നമുക്ക് ലെങ്ത് എങ്ങനെയാണ് എടുക്കേണ്ടത്? സൈഡിൽ നിന്ന്, സൈഡിൽ കൂടി, അതായത് നമുക്ക് പോക്കറ്റൊക്കെ വരുന്ന ഭാഗമില്ലേ, ആ ഒരു സൈഡിലെ കട്ടിങ്ങിൽ കൂടി ഫ്രണ്ട് പീസും ബാക്ക് പീസും ജോയിൻ ചെയ്തിട്ടുള്ള ആ ഒരു സ്റ്റിച്ചിങ്ങിൽ കൂടി കറക്റ്റ് നമ്മുടെ ബാൻഡിൻ്റെ മുകളിൽ നിന്ന് കറക്റ്റായി പിടിച്ച് നമ്മുടെ ബോട്ടം ഭാഗം വരെ നമുക്ക് എത്രയാണ് ലെങ്ത് വരുന്നത്? 39 ഇഞ്ച്. ഇതിപ്പോൾ 38.5 ഇഞ്ചാണുള്ളത്. അപ്പോൾ നമ്മൾ അര ഇഞ്ച് കൂടി കൂട്ടി 39 ഇഞ്ചാണ് നമുക്ക് ഈ ഒരു പാൻറ്റിൻ്റെ ലെങ്ത് കൊടുക്കുന്നത്. അര ഇഞ്ച് കൂട്ടേണ്ട ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് 39 ഇഞ്ച് കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് ലെങ്ത് നിങ്ങൾക്ക് അനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. ഇനി നമുക്ക് എന്ത് വേണം? തുട ലൂസ് എടുക്കണം. അതായത് നമുക്ക് തുട ലൂസ് എടുക്കുവാൻ വേണ്ടി നമ്മുടെ തുണിയെ നമ്മൾ ഇതുപോലെ നേരെ ഇതുപോലെ ഒരു കാലിനെ ഇതുപോലെ നല്ലവണ്ണം ഇവിടെ നിവർത്തി വെക്കുക. കേട്ടോ, ഇതുപോലെ നല്ലവണ്ണം നിവർത്തി വെച്ചതിന് ശേഷം നമ്മുടെ ഈ ഒരു ക്രോച്ചിൻ്റെ ഈ ഒരു ജോയിൻറ്റ് വരുന്ന ഈ ഒരു ഭാഗത്ത് നിന്ന് കറക്റ്റ് നമ്മൾ അളവെടുക്കുക. കണ്ടോ, നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് 13 ഇഞ്ചാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. തുട ലൂസിൻ്റെ ആ ഒരു ക്രോച്ചിൻ്റെ എൻഡ് വശം നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് 13 ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് 26 ഇഞ്ചാണ് റൗണ്ട് അളവായിട്ട് നമുക്ക് ഉണ്ടാവുക. അപ്പോൾ അത് 13-ൻ്റെ നേർ ഇരട്ടിയാണ് ഉണ്ടാവുക. ഇനി നമുക്ക് മുകളിൽ നിന്ന് ഒരു 18 ഇഞ്ച് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. കാരണം അവിടെ നമുക്ക് ഏകദേശം മുട്ട് ലൂസ് 18 ഇഞ്ചിനും 20 ഇഞ്ചിനും ഇടയിലായിട്ടാണ് വരിക. അപ്പോൾ നമുക്കിവിടെ മുട്ട് ലൂസ് എടുക്കുവാൻ വേണ്ടി നമുക്കൊരു 18 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്ത് നമുക്ക് അവിടെയുള്ള അളവ് നോക്കാം. നമുക്കിവിടെ 9.5 ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ റൗണ്ട് അളവ് വരിക, മുട്ട് ലൂസിൻ്റെ റൗണ്ട് അളവ് വരിക 9.5ക്ക് 19 ഇഞ്ച് വരും. ഇനി നമുക്ക് ബോട്ടം ഒന്ന് അളവെടുക്കാം. അതായത് ബോട്ടം നമ്മളിവിടെ 5.75 കണ്ടോ, 5.75 ബോട്ടം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ നേരെ ഇരട്ടി 11.5 ഇഞ്ച് ബോട്ടം. അതുപോലെ നമുക്ക് സിഗരറ്റ് പാൻറ്റൊക്കെ ആകുമ്പോൾ നമുക്ക് മസിൽ ഭാഗത്ത്, അതായത് മുട്ട് ലൂസിൻ്റെയും ബോട്ടത്തിൻ്റെയും ഇടയിലുള്ള ആ ഒരു ഭാഗത്ത് നമുക്കൊരളവ് കൂടി എടുത്താൽ നമുക്ക് നല്ല കറക്റ്റ് ഫിറ്റിങ്ങിൽ നമുക്ക് തയ്ച്ചു കൊടുക്കാൻ കഴിയും. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കത് അളവെടുക്കുന്നു. നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് 7 ഇഞ്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അത് 14 ഇഞ്ച് അല്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു അളവുകളൊക്കെ എടുത്തു. ഇനി നമുക്ക് ക്രോച്ചിൻ്റെ അളവെടുക്കണം. അപ്പോൾ ക്രോച്ചിൻ്റെ അളവെടുക്കുന്നത് നമ്മളിവിടെ ഫ്രണ്ടിലെ ബാൻഡിൻ്റെ മുകളിൽ നിന്ന്, അതായത് ഫ്രണ്ടിൽ ബാൻഡിൻ്റെ ഇവിടെ മുകളിൽ നിന്ന് കറക്റ്റായിട്ട് നമുക്ക് ക്രോച്ച് അളവെടുക്കണം. അത് ക്രോച്ച് അളവ് എടുത്തു കഴിഞ്ഞ് ആ ഒരു അളവിനനുസരിച്ച് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നൊക്കെ നമ്മൾ കറക്റ്റ് അടുത്ത വീഡിയോ നമ്മൾ കാണിച്ചു വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ക്രോച്ച് അളവ് എടുക്കുന്നു. അപ്പോൾ നമ്മുടെ ബാൻഡിൻ്റെ മുകളിൽ, നമ്മുടെ ക്രോച്ചിൽ കൂടി ബാൻഡിൻ്റെ മുകളിൽ നിന്ന് കറക്റ്റ് നമ്മുടെ ഈ ഒരു ക്രോച്ചിൻ്റെ ഈ ഒരു ജോയിൻറ്റ് ഭാഗം വരെ ഇതുപോലെ പിടിക്കുക കേട്ടോ. ഇതുപോലെ പിടിച്ച് അതിനുശേഷം നമ്മുടെ ബാക്ക് ഭാഗത്തേക്ക് കേട്ടോ, നമ്മുടെ സീറ്റിൻ്റെ സ്റ്റിച്ചിങ് വരുന്നില്ല സെൻറ്ററിൽ കൂടിയുള്ള ആ സ്റ്റിച്ചിങ്ങിൽ കൂടി ഇതുപോലെ പിടിച്ചാൽ നമുക്ക് ക്രോച്ചിൻ്റെ ടോട്ടൽ അളവ് നമുക്കിവിടെ ഈ ഒരു ജോയിൻറ്റ് വരുന്ന ഭാഗത്ത് കൂടി പിടിക്കണം. നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് 28 ഇഞ്ചാണ് നമുക്കിവിടെ ക്രോച്ചിൻ്റെ റൗണ്ട് അളവായിട്ട് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഈ ഒരു അളവുകളാണ് നമ്മൾ പാൻറ്റ് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ക്രോച്ച് അളവ് കിട്ടിയത് 28 ഇഞ്ച്. അതായത് നമുക്ക് റൗണ്ട് അളവായിട്ട് നമ്മൾ എഴുതുന്നത് 28 ഇഞ്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ അളവുകളാണ് നമുക്ക് ഒരു cigarette pant തയ്ക്കാൻ വേണ്ടി ഒരു പാൻറ്റ് അളവിന് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്നത് ഈ ഒരു അളവുകളൊക്കെയാണ്. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു ബാൻഡിൽ കണ്ടോ, ബാൻഡിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നമ്മളൊരു ടെക്ക് തയ്ച്ചിട്ടുണ്ട്. നമ്മൾ തയ്ച്ചിട്ടുള്ള പാൻറ്റാണിത്. അപ്പോൾ നമ്മളിവിടെ ഒരു സിഗരറ്റ് പാൻറ്റിൽ ടെക്ക് തയ്ച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ എങ്ങനെയാണ് വരുന്നതെന്നൊക്കെ നമ്മുടെ കട്ടിങ് വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ പാൻറ്റിൽ നിന്ന് നമ്മൾ അളവെടുത്ത് കഴിഞ്ഞു. അപ്പോൾ അടുത്ത വീഡിയോ ഇതിൻ്റെ കട്ടിങ് വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.